പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികളുടെ പ്രൊഫൈലിൽ എങ്ങനെയാണ് പേര് ചേർക്കേണ്ടത് എന്നതിനെക്കുറിച്ചും എങ്ങനെയാണ് പേര് എഡിറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് കുട്ടികളുടെ ബർത്ത് ചേർക്കുന്ന സമയത്തും അതുപോലെ കുട്ടികളെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്തും ഒരുപക്ഷെ കുട്ടികൾക്ക് പേരിട്ടിട്ടില്ല എങ്കിൽ താൽക്കാലികമായിട്ട് നമ്മൾ ബേബി എന്നോ അതല്ലെങ്കിൽ സൺ എന്നോ ഗേൾ എന്നൊക്കെ വെച്ചിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. പിന്നീട് ആ കുട്ടിക്ക് പേരിടുന്ന സമയത്ത് എങ്ങനെയാണ് കുട്ടിയുടെ പേര് കുട്ടിയുടെ പ്രൊഫൈലിൽ ചേർക്കേണ്ടത് എന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ ഒരു തവണ ചേർത്തിട്ടുള്ള പേര് പിന്നീട് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ബെനഫിഷ്യറീസ് എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഗുണഭോക്താക്കളുടെ രജിസ്റ്റർ ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാം. ഇതിൽ നമുക്ക് കുട്ടികളുടെ രജിസ്റ്ററിൽ മാത്രമാണ് ഇത്തരത്തിൽ പേര് എഡിറ്റ് ചെയ്യാൻ സാധിക്കുക. ഗർഭിണികളുടെയോ പാലൂട്ടുന്ന അമ്മമാരുടെയോ പേരുകൾ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ കുട്ടികളുടെ രജിസ്റ്റർ ഓപ്പൺ ചെയ്താൽ ഇതേ രീതിയിൽ കുട്ടികളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ കുട്ടികളുടെ പേരിൽ തൊട്ടാൽ ഇതേ രീതിയിൽ അവരുടെ പ്രൊഫൈലുകൾ ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാം. പ്രൊഫൈലിൽ പേരിന് വലതുവശത്ത് കാണുന്ന ഈ ഒരു പെൻസിലിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താണ് നമ്മൾ പേര് എഡിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഇത്തരത്തിലൊരു കോളം കാണാൻ സാധിക്കും. ഇതിൽ എൻ്റർ നെയിം ഓഫ് ചൈൽഡ് എന്ന ഭാഗത്ത് കുട്ടിയുടെ പേര് കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഒരു സക്സസ്ഫുൾ സ്ക്രീന് കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ടുള്ള ഡൺ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അല്പസമയത്തിനു ശേഷം പിന്നീട് നമ്മൾ കുട്ടിയുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്താൽ നമ്മൾ പുതുതായിട്ട് ചേർത്തിട്ടുള്ള ഒരു പേര് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് കുട്ടികളുടെ പേര് അവരുടെ പ്രൊഫൈലിൽ ചേർക്കേണ്ടത്. അതുപോലെ നമ്മൾ ഒരിക്കൽ ചേർത്തിട്ടുള്ള പേരിൽ പിന്നീട് എന്തെങ്കിലും എഡിറ്റിംഗ് വരുത്തേണ്ടതുണ്ട് എങ്കിൽ ഇതേപോലെ തന്നെ ഇവിടെ വലതുവശത്ത് കാണുന്ന ഈ ഒരു പെൻസിലിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അവരുടെ കറക്റ്റായിട്ടുള്ള പേര് വീണ്ടും എഡിറ്റ് ചെയ്ത് ചേർക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, കുട്ടികളുടെ തന്നെ സ്വന്തം ആധാർ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രൊഫൈലുകളിൽ പിന്നീട് അവരുടെ പേര് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതായത് കുട്ടികളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്താൽ ഇതേ രീതിയിൽ ചൈൽഡ്സ് ആധാർ എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ചൈൽഡ്സ് ആധാർ എന്ന് കാണിക്കുന്ന പ്രൊഫൈലുകളിൽ അവരുടെ പേരിൻ്റെ വലതുവശത്തായിട്ട് നമുക്ക് ആ ഒരു എഡിറ്റ് ചെയ്യുന്നതിനുള്ള പെൻസിലിൻ്റെ ചിഹ്നം കാണാൻ സാധിക്കില്ല. അതായത് ഇത്തരം പ്രൊഫൈലുകളിൽ കുട്ടികളുടെ ആധാർ കാർഡ് പ്രകാരം തന്നെയാണ് അവരുടെ പേരുകൾ ഉള്ളത്. അതുകൊണ്ട് ആധാർ കാർഡ് പ്രകാരമുള്ള ഇത്തരത്തിലുള്ള പേരുകൾ നമുക്ക് പിന്നീട് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കുട്ടികളുടെ പ്രൊഫൈലിൽ പേര് ചേർക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്.